കാത്തുകാത്ത് പക വീട്ടി, അത് 45 വർഷം പഴക്കമുള്ള പക. കോഴിക്കോട് താമരശ്ശേരിയിൽ തൊഴിലുറപ്പിന് പോയ വയോധികന് മർദ്ദനം. പുളിയാറാച്ചാലിൽ മൊയ്തീൻ കോയക്കാണ് മർദ്ദനമേറ്റത്. 45 വർഷം മുമ്പുള്ള പകയുടെ പേരിലായിരുന്നു മർദ്ദനം. സമീർ സി മുഹമ്മദ് കോഴിക്കോടും ചെയ്യുന്നു. സമീർ, എന്തായിരുന്നു 45 വർഷം മുമ്പ് ഈ മർദ്ദനത്തിന് കാരണമായ പക? ആദ്യം ഒരു പ്രതികരണത്തിൽ.
ഞാൻ തൊഴിലുറപ്പിന് പോണ ഒരാളാണ്. അപ്പോൾ തൊഴിലുറപ്പിന് ഓൻ്റെ പറമ്പിൽ കയറണ്ടെന്ന് പറഞ്ഞ്, അപ്പം ഇന്നലെ കയറണ്ടെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞ് ആട്ട് കയറണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു പറഞ്ഞ്. അപ്പം ഇന്ന് ഓല് എന്നെ കൊണ്ട് ഉപ്പൊക്കെ അടിയിട്ട് വേറെ പറമ്പിലേക്ക് പറഞ്ഞയച്ചാ. എന്നാൽ ഞാൻ പോരുമ്പോൾ ബൈമ നിന്ന മിരുവേക്കായി എങ്ങോട്ട് വരീന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പം ഞാൻ വിചാരിച്ച് ഓലെ കൂട്ടത്തിൽ പണിയെടുക്കാനാണ് എന്നെ വിളിക്കുന്നതെന്ന്. അങ്ങനെ ചെന്നപ്പോൾ എന്നെ തച്ചപ്പോൾ ഞാൻ വീണ് പോയി. ഞാൻ പിന്നെ ബടിയോണ്ടോ ഇരുമ്പോണ്ടോ തച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരുപോലെ തച്ച് പൊളിച്ചാഞ്ഞിരിക്കുകയാണ്. കാരണം ഒരു 41 കൊല്ലം മുന്നേ ഒരു അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതന്ന് തീർത്തതാണ്. നാട്ടുകാരണവന്മാരൊക്കെ കൂടി 10 ലോഡ് കല്ലിറക്കി ഇന്നെ കൊണ്ട് കെട്ടിച്ചതാണ്. അത് അങ്ങനെ അന്ന് തീർത്തതാണ്. അതാണ് കാരണം, അതല്ലാണ്ട് വേറൊരു കാരണമൊന്നുമില്ല.
സമീർ സി മുഹമ്മദ് കോഴിക്കോടും ചെയ്യുന്നു. സമീർ, മൊയ്തീൻ കോയ 45 വർഷം മുമ്പ് എല്ലാ പ്രശ്നങ്ങളും കോംപ്രമൈസ് ചെയ്താണ്, പക്ഷേ ആ പക ഒടുങ്ങിയിരുന്നില്ല. എന്താണ് വിവരങ്ങൾ? കേസെടുത്തിട്ടുണ്ടോ?
സുഹൈൽ, 4 പതിറ്റാണ്ട് മുമ്പുള്ള പകയാണ് ഇപ്പോൾ വീണ്ടും അത് കയ്യാങ്കളിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവർ അയൽവാസികളായിരുന്നു ഈ ആക്രമണത്തിന് ഇരയായ മൊയ്തീൻ കോയും അതുപോലെ തന്നെ അസീസ് ഹാജിയും. പിന്നീട് അസീസ് ഹാജി അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി അവരുടെ വീട് മറ്റിടത്തേക്ക് മാറ്റി. പക്ഷേ അദ്ദേഹത്തിന്റെ സ്ഥലം ഇപ്പോഴും അവിടെയുണ്ട്, താമസമാണ് മാറിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നാട്ടുകാർ ഇടപെടുകയും അഹല്യ കമ്മിറ്റിയുമൊക്കെ ഇടപെടുകയും ആ വിഷയങ്ങളെല്ലാം പരിഹരിച്ചതുമാണ്. പിന്നീടാണ് ഈ പ്രദേശത്തെ ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളിയായിക്കൊണ്ട് മൊയ്തീൻ കോയ ആ ജോലിക്കെത്തിയതായിരുന്നു. ഇദ്ദേഹത്തിന്റെ അതായത് ഈ അസീസ് ഹാജിയുടെ വളപ്പിലായിരുന്നു കഴിഞ്ഞ ദിവസം ജോലി ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന വേളയിലാണ് ഈ മൊയ്തീൻ കോയ ആ ജോലിക്കകത്ത് ഉണ്ട്, തൊഴിലാളിയായി ഉണ്ട് എന്നറിഞ്ഞതോടുകൂടെ അദ്ദേഹത്തെ അവിടുന്ന് മാറ്റണം എന്നുള്ള നിർദ്ദേശമാണ് അസീസ് ഹാജി നൽകിയത്. തുടർന്ന് അദ്ദേഹത്തെ അവിടുന്ന് മാറ്റുകയും ചെയ്തു. പിന്നീട് മറ്റൊരിടത്തേക്ക് തൊഴിലുറപ്പിന് വേണ്ടി പോവുകയായിരുന്നു ഈ മൊയ്തീൻ കോയ. ആ വേളയിലാണ് അസീസ് ഹാജി ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ 4 പതിറ്റാണ്ട് മുമ്പുള്ള ആ പകയുടെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ക്രൂരമർദ്ദനത്തിനാണ് ഇദ്ദേഹം ഇരയായിരിക്കുന്നത്.
ശരി.
പുറകിലും അതുപോലെ തന്നെ കാലിൻ്റെയൊക്കെ ഭാഗത്തെ വടി കൊണ്ട് അടിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട് നാട്ടുകാരെത്തിയും അതുപോലെ തന്നെ മറ്റ് തൊഴിലുറപ്പ് തൊഴിലാളികളെത്തിയുമാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. താമരശ്ശേരി പോലീസ് വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.